ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഈ പുലർകാലത്ത് പി ഒ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയുടെ തിരുമുഖം കണി കണ്ടുണരാൻ, ഈശോടൊപ്പം ആയിരിക്കാൻ നമുക്ക് ലഭിച്ച മഹാ അനുഗ്രഹത്തിലേക്ക് ഞാൻ എല്ലാ മക്കളെയും സ്നേഹപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് ഒരു വലിയ അനുഗ്രഹ നിമിഷമാണ്. ഈശോയുടെ വാഗ്ദാനത്തോട് ചേർന്ന് നിൽക്കുകയാണ് നമ്മൾ. നമ്മളെ രക്ഷിക്കാനുള്ള ആ ശ്രമത്തിൽ ഈശോ ഏറ്റെടുത്ത സഹനങ്ങൾ ഒരു രാത്രികാലം മുഴുവൻ പീലാത്തോസിൻ്റെ അരമനയിൽ ഏകനായി അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ശത്രുക്കൾക്ക് ചുറ്റും നിന്ന ഈശോയെ ആരൊക്കെ മനസ്സാ ധ്യാനിക്കുന്നുവോ, ആ സഹനം ആരൊക്കെ ഏറ്റെടുക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്ന ആ വലിയ അനുഭവത്തിലാണ് നമ്മളിപ്പോൾ. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രത്യാശയോടെ എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് കുടുംബങ്ങളിലായിരിക്കുന്ന നിങ്ങളെ ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ജീവിത പങ്കാളിയോടൊന്ന് ചേർന്ന് നിൽക്കാം, അരുമ മക്കളെ ചേർത്ത് പിടിക്കാം, വാത്സല്യമുള്ള മാതാപിതാക്കളെ നമുക്ക് അണച്ചു പിടിക്കാം. എന്നിട്ട് സങ്കീർത്തകനോടൊപ്പം നമുക്ക് ഈ പുലർകാലത്ത് ദൈവത്തിനൊരു നന്ദി അർപ്പിച്ചാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായംകാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞങ്ങൾ നിനക്ക് നന്ദി അർപ്പിക്കട്ടെ. നല്ല ദൈവമേ, ഇത് ഏറെ പ്രധാനപ്പെട്ട ഒരു അനുഭവമാണ് ഞങ്ങൾക്ക്. ചേർന്ന് നിന്നുകൊണ്ട് ദൈവം തന്ന അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി ഓർക്കാൻ തന്ന അവസരത്തിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം മുപ്പതിൻ്റെ ഒന്ന് പറയുന്നു, എൻ്റെ ദൈവമായ കർത്താവേ, എൻ്റെ അസ്വസ്ഥതയുടെ നാളുകളിൽ, എൻ്റെ രോഗങ്ങളുടെ നാളുകളിൽ, എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ നാളുകളിൽ ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സൗഖ്യപ്പെടുത്തുകയും ചെയ്തു. എന്തൊരു വലിയ അനുഗ്രഹമായൊരു വചനമാണിത്. എൻ്റെ രോഗങ്ങളുടെ നാളുകളിൽ, എൻ്റെ കടബാധ്യതയുടെ നാളുകളിൽ, എൻ്റെ ഒറ്റപ്പെടലിൻ്റെ നാളുകളിൽ, എൻ്റെ നിരാശയുടെ നാളുകളിൽ എൻ്റെ ദൈവമേ, ഞാൻ വേറെ ആരെയും വിളിച്ചില്ല, ഞാൻ വേറെ ആരെയും ഓർത്തില്ല. എന്നെ സൃഷ്ടിച്ച് വഴി നടത്തുന്ന പരിപാലകനായ എൻ്റെ ദൈവത്തെ ഞാൻ ഓർത്തു. അവിടുന്ന് എനിക്ക് സൗഖ്യം നൽകി, എനിക്ക് സമൃദ്ധി നൽകി, എനിക്ക് വിശ്വാസം നൽകി, എനിക്ക് ദൈവസ്നേഹം നൽകി. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അസ്വസ്ഥതയുടെ നാളുകളിൽ നമ്മൾ വിളിക്കേണ്ട ഒരേ ഒരു നാമം യേശുവേ എന്നാണ്.
യേശുവേ എന്നാണ്. കാരണം അവന് നമ്മളുടെ രോഗങ്ങൾ മാറ്റാനാവും, നമ്മളെ കടബാധ്യത മാറ്റാനാവും, നമ്മളുടെ വിഷമങ്ങൾ മാറ്റാനാവും, നമ്മുടെ ഭാരം ഇറക്കി വെക്കാനാവും. അത് ഈ പുലർകാലത്തിൽ നമുക്ക് ആ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ മക്കളെയും ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നു. PIO BHAVAN ധ്യാനകേന്ദ്രത്തിലെ കൈയ്യട്ടീശോയോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന നമ്മളിപ്പോൾ ചൊല്ലിക്കൊണ്ട് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ബോധ്യം തന്ന രണ്ട് നിയോഗങ്ങൾ ഞാൻ നിങ്ങളോട് പറയും. മൂന്നാമത്തെ നിയോഗം നിൻ്റേതാണ്. അതായത് നിൻ്റെ ഒരു കെട്ടാണ്, നിൻ്റെ ഒരു തടസ്സമാണ്, നിൻ്റെ ഒരു ഭാരമാണ്, എന്തു ആയിക്കോട്ടെ, അത് ഈശോയുടെ കെട്ടുകളിൽ വെച്ചുകൊണ്ട് ഈ പുലർകാലത്ത് ഈശോയുടെ സഹനം ധ്യാനിച്ചുകൊണ്ട് നീ ഈശോയുടെ കെട്ടഴിക്കുമ്പോൾ ഓർക്കുക, അതേ ഈശോയുടെ വാഗ്ദാന പ്രകാരം നിൻ്റെ കെട്ടുകൾ ഈ പുലർകാലത്ത് അഴിഞ്ഞു പോകും. ഏത് തരം തഴക്കദോഷമാണോ അതെല്ലാം അഴിഞ്ഞു പോകും. നീ ദൈവത്തിൻ്റെ പൈതലായി മാറും, വിശുദ്ധിയുള്ള ദൈവജനമായി നീ മാറും. അതുകൊണ്ട് ആ വാഗ്ദാനത്തോട് ചേർന്നുകൊണ്ട് നമുക്കിപ്പോൾ നൊവേന ചൊല്ലിക്കൊണ്ട് മൂന്ന് നിയോഗങ്ങൾ നമുക്കിപ്പോൾ വെക്കേണ്ടതുണ്ട്. ആദ്യത്തെ നിയോഗത്തിനായിട്ട് നമുക്കൊരുങ്ങാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ സൂക്ഷിച്ചിട്ടുള്ളവർ അതെടുത്തൊന്ന് തലയിൽ വയ്ക്കുക. അതുപോലെ മണ്ണോ കല്ലോ അങ്ങനെ ധാരാളം മക്കൾ ചെയ്യുന്നുണ്ട്. കാരണം ഈശോയുടെ സഹനത്തോട് നമുക്കിന്ന് എപ്രകാരം താതാത്മ്യപ്പെടാൻ പറ്റും, അതാണ് ആ സഹനങ്ങളുടെ അർത്ഥം. അതിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. എങ്കിലും അനേക മക്കൾ കുടുംബങ്ങളിൽ ഈ കല്ലും മണ്ണും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് മുട്ടുകുത്തി ആ മുട്ടിൽ അതിൻ്റെ വേദന ഒന്ന് അനുഭവിക്കുക. കൈകളൊക്കെ ഒന്ന് വിരിച്ച് പിടിച്ചുകൊണ്ട് ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മാവ് തരുന്നത് എന്താ വെച്ചാൽ, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവജനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് പൗലോസ് പറയുന്നത് പോലെ നല്ല ഓട്ടമോടി നല്ല യുദ്ധം ചെയ്ത് എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചെന്ന് പറയുന്ന ദൈവജനത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഒന്നാമത്തെ നിയോഗം അത് തന്നെയാണ്. ഇന്ന് നമുക്കറിയാം ധാരാളം മക്കൾ ഏത് രാജ്യക്കാരാകട്ടെ, ഏത് മതക്കാരാകട്ടെ, ഏത് ഭൂഖണ്ഡക്കാരാകട്ടെ, സഹനം സഹനമാണ്. യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, അല്ലെ മനുഷ്യൻ അങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്തബ്ധനായി നിൽക്കുകയാണ്. അവന് മുന്നോട്ടും പോകാൻ പറ്റില്ല, അവിടെ കടലുണ്ട്, പിന്നോട്ടും പോകാൻ പറ്റില്ല, അവിടെ ശത്രുക്കളുണ്ട്. ആ എല്ലാ മക്കളുടെയും കെട്ടുകൾ ഈ പുലർകാലത്ത് നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്ക് ഒന്ന് സ്നേഹത്തോടെ വെച്ചു കൊടുക്കാം. എല്ലാവരും എല്ലാവരും ഓർത്തേ, ഒരുപക്ഷെ നിൻ്റെ കെട്ടല്ല ഇവിടെ, നിന്നോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ളവരെ കെട്ടുകൾ, നിന്നേക്കാൾ ബലഹീനരായവരുടെ കെട്ടുകൾ, എല്ലായിടത്തും ഈശോയുടെ കെട്ടിലേക്ക് വെച്ചിട്ട് കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ, പ്രത്യാശയോടെ, സ്നേഹത്തോടെ ഒന്ന് ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്, ഈശോയുടെ തിരുമുഖമൊന്ന് നോക്ക്. ആ ഒരു കാഴ്ച മതി ഇന്നത്തെ നിൻ്റെ ജീവിതം ധന്യമാവാൻ, ജീവിതം വിജയിക്കാൻ ഈശോയുടെ കരുണാർദ്രമായി നോട്ടം മതി. ഈശോയെ നോക്ക്. നമുക്ക് ഭക്തിപൂർവം രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ഉണർന്നിരിക്കുന്ന പൈതങ്ങൾ, നമുക്കെല്ലാവരെയും ഒന്ന് ചേർത്ത് പിടിക്കാം. കത്തോലിക്ക സഭ എന്ന് പറയുന്നത് എന്തൊരു അനുഭവമാണല്ലേ? പത്രോസ്, നീ പാറയാകുന്നു, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ പണിയും. ദൈവം പണിത് തന്ന കത്തോലിക്ക സഭയിൽ ഒരു അംഗമാണ് ഞാൻ. അഭിമാനപൂർവം നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുകയാണ്. കൈകൾ വിരിച്ച് പിടിച്ച്. ഇതും നിൻ്റെ നിയോഗമല്ല, ആഗോള കത്തോലിക്ക സഭ ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. ഈ നിമിഷം മുതൽ നിനക്ക് സൗഖ്യം ആരംഭിക്കാം. ഈ നിമിഷം മുതൽ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോവുകയാണ്. ഒരു കെട്ട് അഴിയാൻ പോവുകയാണ്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗ സമയമാണ്. ഈ പുലർകാലത്ത് എന്താണ് നിന്റെ കെട്ട്? നിന്നെ അലട്ടുന്ന ആ പ്രതിസന്ധി എന്താണ്? ആ പ്രശ്നം എന്താണ്? ആ ഭാരം എന്താണ്? അതിപ്പോൾ എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ചു കൊടുത്തേ. എന്തു ആയിക്കോട്ടെ, ചിലർക്കത് വലിയ വലിയ കടബാധ്യതയായിരിക്കാം. ഇന്ന് കടക്കാർ ചുറ്റും നിൽക്കുന്നു, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പോലും പറ്റുന്നില്ല, അവരെന്നെ ചീത്ത വിളിക്കുന്നു.
അവരെൻ്റെ വാതിൽക്കന്ന് മുട്ടുന്നു. എത്ര കാലമായി നീ എന്നോടിത് വാങ്ങിച്ചിട്ട് എന്തുകൊണ്ട് തിരിച്ചു തരുന്നില്ല? അതാണോ നിൻ്റെ ഭാരം? ചിലർക്ക് ബാങ്കിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന ഒരു ജപ്തി പ്രശ്നമാണ്, അല്ലേ? ഒരു ജപ്തി, എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഭവനം ജപ്തി ചെയ്ത് കൊണ്ടുപോകാം. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ ഭവനം ഏത് നിമിഷം വേണമെങ്കിലും എനിക്ക് നഷ്ടപ്പെടാം. പല കുടുംബങ്ങളിലും ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളുണ്ട്, അല്ലേ? ആസ്വാരസ്യങ്ങളുണ്ട്. പരസ്പരം മനസ്സിലാവുന്നില്ല, പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നില്ല, പരസ്പരം ബഹുമാനിക്കാൻ പറ്റുന്നില്ല, ഭിന്നതയാണ്, അല്ലേ? അന്തചിത്രമുള്ള ഇടങ്ങളെല്ലാം നശിക്കും എന്ന് കർത്താവ് പറഞ്ഞില്ലേ? അങ്ങനെ അന്തചിത്രത്തിൽപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങൾ, ഭാര്യ ഒരു വശത്ത്, ഭർത്താവ് മറുവശത്ത്, മക്കൾ വേറൊരു വശത്ത്, നശിച്ചു കിടക്കുന്ന കുടുംബങ്ങൾ, ശാപഗ്രസ്തമായി കിടക്കുന്ന കുടുംബങ്ങൾ, രോഗഗ്രസ്തമായി കിടക്കുന്ന കുടുംബങ്ങൾ. അതാണോ നിൻ്റെ പ്രശ്നം? നിൻ്റെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നം നിന്നെ അലട്ടുന്നുണ്ട്. അവർക്ക് പ്രായമായി വരുന്നു, അവരൊരു നിലയിലും എത്തിയിട്ടില്ല, ഒരു ജോലി ലഭിച്ചിട്ടില്ല, അവർ പല പരീക്ഷകളും തോറ്റുപോയിരിക്കുന്നു, അവർക്കൊരു ജീവിതമായിട്ടില്ല, ഒരു ജീവിത പങ്കാളിയായില്ല, ഒരു വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എന്തുമായിക്കോട്ടെ, നിൻ്റെ പ്രതിസന്ധി എന്താണ്? ഇന്ന് നിനക്കൊരു പരീക്ഷയുണ്ട്, നിനക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, വലിയ സ്വപ്നങ്ങളുമുണ്ട്. പല ഇൻ്റർവ്യൂവിനും ഞാൻ അറ്റൻഡ് ചെയ്തെങ്കിലും പരാജയമായിരുന്നു അവസാന ഫലം. അതാണോ നിൻ്റെ കെട്ട്? ആ കെട്ട് ഇന്ന് ഈശോ മാറ്റിത്തരും. നിനക്കൊരു ഭവനം വേണം. ഒരുപക്ഷെ ചിരകാല അഭിലാഷമാണ്. വാടക വീട്ടിൽ കിടന്ന് നീ മുരടിച്ചു, ഉള്ള പൈസ മുഴുവൻ വാടകക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. സ്വന്തമായിട്ട് ഒരു ഭവനം നിനക്ക് വേണം. ഒരു വേള ഒരു ഇഞ്ച് ഭൂമി എനിക്കിതുവരെ സ്വന്തമായിട്ടില്ല, സ്വന്തമായ ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വേണം. അതാണോ നിൻ്റെ കെട്ട്? സർവോപരി നിനക്ക് ദൈവത്തെ സ്നേഹിക്കണം, കർത്താവിൻ്റെ കാലടികളെ പിഞ്ചൊല്ലണം, ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന ഒരു ശുശ്രൂഷകനാകണം, ഒരു ശുശ്രൂഷയാകണം. കുടുംബത്തിൻ്റെ പ്രതിസന്ധി കാരണം ചിരകാലമായിട്ടുള്ള ഈ സ്വപ്നം ഇതുവരെ നടന്നിട്ടില്ല. അതാണോ നിൻ്റെ കെട്ട്? അങ്ങനെ എന്ത് കെട്ടുമാകട്ടെ, നിൻ്റെ വ്യക്തിപരമായതോ നിൻ്റെ കുടുംബപരമായതോ എന്തുമായിക്കോട്ടെ, ആ കെട്ട് എടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഇത് വലിയ വിടുതലിൻ്റെ സമയമാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അസാധ്യമായിട്ടൊന്നുമില്ലാത്ത കർത്താവിൻ്റെ തിരുമുമ്പിലാണ് നീയും നിൻ്റെ കുടുംബവും ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ ധൈര്യപൂർവം കൈകളൊന്ന് നീട്ടിപ്പിടിച്ച്, വിശ്വാസത്തോടെ നീ നീട്ടിപ്പിടിച്ച്. അതെ, നമുക്ക് പ്രത്യാശയോടെ ഒന്ന് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹത്തോടെ നന്ദിയോടെ കൈകളൊന്ന് കൂപ്പി ഈശോയെ നോക്ക. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു വിടുതലുണ്ട്, ഒരു സൗഖ്യമുണ്ട്, ഒരു ആനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഞാൻ തനിച്ചല്ല ഈ ലോകത്തെന്നുള്ളൊരു ബോധ്യം, എനിക്ക് ആരുമില്ല എന്നുള്ളതല്ല, എനിക്ക് ഈശോ ഉണ്ടെന്നുള്ള ബോധ്യം, ആ ഈശോ എന്നെ ശക്തിപ്പെടുത്തുന്നുള്ള ബോധ്യം, അവൻ എന്നെ സൗഖ്യപ്പെടുത്താൻ പറ്റുമെന്നുള്ള ബോധ്യം, എൻ്റെ കടബാധ്യതകൾ മാറ്റിത്തരാൻ പറ്റുമെന്നുള്ള ബോധ്യം, മക്കളെക്കുറിച്ചുള്ള ബോധ്യം, എന്നേക്കാൾ എൻ്റെ ദൈവത്തിനുണ്ടെന്നുള്ള ആ തീരുമാനം ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നന്ദി പറഞ്ഞ് ഹൃദയത്തിൽ ഹൃദയത്തിൽ മാത്രം നന്ദി പറഞ്ഞാൽ പോരാ. സങ്കീർത്തനം അൻപത് ഇരുപത്തിരണ്ട്, ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചീന്തിക്കളയും, നിന്നെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താ? നന്ദിയുള്ള മക്കളായിരിക്കും. നാളിതുവരെ എന്തുമാത്രം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്, നമ്മൾ നന്ദിയോടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോട് പറ, വരുന്ന വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. ഒമ്പതരക്ക് തന്നെ വന്ന് ഞങ്ങൾ ഈശോടൊപ്പമായിരിക്കുകയും നന്ദി പറയേണ്ട സമയത്ത്, സാക്ഷ്യപ്പെടേണ്ട സമയത്ത് ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾക്കിതുവരെ ലഭിച്ച സകല അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി പറയുകയും അത് സാക്ഷ്യപ്പെടുത്തി ഈശോയെ നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്നൊന്ന് പറഞ്ഞേ. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. നീ തനിച്ചല്ല, നിനക്കെപ്പോഴും സ്വാഗതം. നിങ്ങളെ കേൾക്കാൻ ഞങ്ങൾ സന്നദ്ധരായി ഇവിടെ ഉണ്ട്. ഒന്ന് ചേർന്ന് നിന്നേ. വ്യാഴാഴ്ചത്തിലെ ശുശ്രൂഷ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ഒൻപതരക്ക് ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവേ, നീ എനിക്ക് തന്ന പൗരോഹിത്യം എന്ന മഹാദാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും ഞാനിപ്പോൾ ആശീർവദിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്ന ഈ അനുഗ്രഹം, ഈ അഭിഷേകം എല്ലാവരും ഒന്ന് സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.